കോഴി വളർത്തുന്ന എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ, അതായത് വിരമരുന്ന് എങ്ങനെ നൽകാം കോഴികൾക്ക് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അൽബമാർ എന്ന കമ്പനി മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അൽബമാർ എന്നാണ് മരുന്നിൻ്റെ പേര്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. ഇത് എത്ര ഡോസേജ് കൊടുക്കാം ഓരോ കോഴികൾക്ക് അല്ലെങ്കിൽ പശുവിന്, ആടിന്, എല്ലാത്തിനും എത്ര ഡോസേജ് കൊടുക്കണം എന്നതിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ നോക്കേണ്ടത് പോൾട്രി, അതാണ് നമ്മൾ കോഴികളുടെ മുപ്പത്തഞ്ച് ടു നാൽപ്പത് എം എൽ ആണ് കോഴികൾക്ക് കൊടുക്കേണ്ടത്. അതായത് നൂറ് കോഴിക്കെന്ന കണക്ക്. അപ്പോൾ നമ്മൾ ഒരു കോഴിക്ക് പോയിൻറ്റ് ഫൈവ് എം എൽ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ നാല് അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികളുണ്ട്. ഫസ്റ്റ് നമുക്ക് അതിന് ഇത് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്നതായതുകൊണ്ട് അതിനെ നമുക്ക് വെള്ളത്തിൽ കലർത്തി കൊടുക്കാവുന്നതാണ്. അധികമുള്ളതിൽ നമ്മൾ വെള്ളത്തിൽ കലർത്തി കൊടുക്കുന്നതും കുറവ് എണ്ണമാണെങ്കിൽ പിടിച്ച് നമ്മൾ നേരിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വിരശല്യമുള്ള കോഴികളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഷ്ടത്തിൽ വിരയുണ്ടാകും. അതല്ലാതെ പൊതുവായിട്ട് കാണുന്നത് അത് തൂങ്ങി മാറി നിൽക്കും, ഒരു ക്ഷീണവും മുഖത്തെ രക്തത്തിൻ്റെ അളവ് കമ്മിയായി ഒരു വെള്ള കളറുണ്ടാവും. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ മരുന്ന് കൊടുക്കുന്നത് നോക്കാം. ആദ്യം നന്നായിട്ടൊന്ന് ഷേ ഇളക്കണം. മരുന്ന് അടിയിൽ സെറ്റിലായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ പോയിൻറ്റ് ഫൈവ് എം എൽ ആണ് ഒരു കോഴിക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് മൊത്തം നമുക്ക് രണ്ട് എം എൽ എടുക്കാം. രണ്ട് എം എൽ എടുത്ത് നാല് കോഴിക്ക് പോയിൻറ്റ് ഫൈവ് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബോക്സ് തുറന്ന് ആ ക്യാപ്പ് തുറന്ന് നമ്മൾ എടുക്കുന്നതാണ്. ഇത് വേറെ ഒന്നുമായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് കൊടുക്കാം. പിന്നെ ഒരുപാട് കോഴികൾക്ക് കൊടുക്കേണ്ട സമയത്താണ് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ രണ്ട് എം എൽ എടുത്ത് കോഴിക്ക് ഓരോന്നിനെയും പിടിച്ച് അതിൻ്റെ വായിൽ നമുക്ക് കറക്റ്റായിട്ട് പോയിൻറ്റ് ഫൈവ് എം എൽ വെച്ച് നമുക്ക് പിടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ.
പോയിന്റ് ഫൈവ് എം എൽ വെച്ചിപ്പോൾ നമ്മളിതിന് കൊടുത്തിരിക്കുകയാണ്.
തുറക്കണില്ല അല്ലേ?
ഞാൻ കേരള തൊട്ടൊക്കെ ഞാൻ മോറക്ക് തുറക്കാൻ പോയതായിരുന്നു.
നാലിനുള്ളതിന് നമ്മൾ വായിൽ ഒറ്റിച്ചു കൊടുത്തപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതിനെ എല്ലാത്തിനെയും പിടിച്ച് നമുക്ക് ഓരോന്നായിട്ട് വായിൽ ഒറ്റിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഈ കള്ളിയിൽ മേലെയായിട്ട് ഒൻപത് കുഞ്ഞുങ്ങളും ഇതിൽ നാല് കുഞ്ഞുങ്ങളും അങ്ങനെ പതിമൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഇതിന് വെള്ളം കൊടുക്കുന്ന ടാങ്കിൽ, ഈ ഇതിൽ നിപ്പിൾ വരുന്ന ടാങ്ക് ഇവിടെയാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ ടാങ്കിൽ ഞാൻ ആറ് എം എൽ മരുന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ആറ് എം എൽ വെള്ളത്തിൽ ഞാൻ ആ മരുന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പുറത്തെ ഇപ്പുറത്തെ കൂട്ടിലായിട്ട് ഇതിലെനിക്ക് മുപ്പത് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആ മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് എം എൽ മരുന്ന്. അപ്പോൾ നമുക്ക് പതിനഞ്ച് എം എൽ ഇവിടെ കാണാനുണ്ട്. പതിനഞ്ച് എം എൽ നമ്മൾ ഫുള്ളായി എടുത്ത് ഇതിൻ്റെ വെള്ളം വരുന്നത് ഇതിൻ്റെ വലതു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാതും നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് എല്ലാ വെള്ളം കിട്ടും. വെള്ളത്തിൻ്റെ കുറവ് എപ്പോഴും തന്നെ കൂട്ടിൽ ഇല്ലാതിരിക്കില്ല, എല്ലായ്പ്പോഴും വെള്ളം ഉണ്ടാകും കൂട്ടിൽ. ഈ ഒരു സിസ്റ്റം ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഉപകാരം അതാണ്. ടെറസിൽ വേറെയുണ്ട്, അതൊരു ഇനിയൊരു മുപ്പത്തി അഞ്ച് കുഞ്ഞുങ്ങളോളം ഇനി മേലെയുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇതുപോലെ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ മരുന്നും കൊടുത്ത ശേഷമാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.